നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ തേടി രണ്ട് സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ 3 ജീവനക്കാരികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളി. സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിലെ പ്രതികളായ വിനീത, രാധ, ദിവ്യ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. അതേസമയം ജീവനക്കാരികൾ നൽകിയ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കൃഷ്ണകുമാറിന്റെയും ദിയ കൃഷ്ണകുമാറിനും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. പരാതിയിൽ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി പണം വാങ്ങിയെന്ന കേസിൽ തെളിവുകൾ ഇല്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചത്. ഇപ്പോഴിത് വേറൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് കൃഷ്ണകുമാർ എത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാർ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തന്റെ മകൾ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണെന്നും പ്രസവം കഴിഞ്ഞെന്നും പക്ഷേ കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ തേടി രണ്ട് സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും കൃഷ്ണകുമാർ തന്നെ ഈ താരകുടുംബത്തിലെ പുതിയ വിശേഷങ്ങൾ അറിയിക്കുമെന്നാണ് പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.